സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നാളത്തെ തിങ്കളാഴ്ചത്തെ ലോട്ടറിയാണ്. പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ശ്രദ്ധിക്കുക, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, നമ്മൾ രണ്ട് മുപ്പത് വരെ, അതായത് മൂന്ന് മണിക്കാണ് ലോട്ടറി എടുക്കുക. രണ്ട് മുപ്പതാണ് ലാസ്റ്റ് നമ്മളുടെ കമാൻഡ് ടൈം. വളരെ ഏഹ്, ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമുണ്ട്. സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്താലാണ് നമ്മളിത് കൺസിഡർ ചെയ്യുള്ളൂ. പല ആൾക്കാരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുന്നില്ല, കമൻറ്റ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. നമ്മളത് ഏഹ്, ശ്രദ്ധയിൽപ്പെട്ടത് കാരണമാണ് അങ്ങനെ പറഞ്ഞത്. ഇത് ഏഹ്, ഒരുപക്ഷെ നിങ്ങൾക്കിത് വളരെ സിമ്പിളായിട്ട് തോന്നാം, അല്ലെങ്കിൽ ചെറിയ കാര്യമായിട്ട് തോന്നാം. നമുക്കൊരു ലോട്ടറി അടിച്ച് കഴിഞ്ഞാൽ ഇത് ഏഹ്, ഈ ഒരു കണ്ടീഷൻസ് നമ്മൾ നോക്കുമ്പോൾ അതിൽ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ അത് വളരെ ഏഹ്, ഒരു വിഷമമുള്ള കാര്യമാണ്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. പിന്നെ വേറൊരു കാര്യം ഏഹ്, പറയാനുള്ളത്, പല ആൾക്കാരും ഏഹ്, ബന്ധപ്പെട്ടത് പ്രകാരം ആണ് ഞാനിത് പറയുന്നത്. പല ആൾക്കാർക്കും സംശയമുണ്ട്, ഇത് പറ്റിക്കലാണോ അതോ നിങ്ങളിത് ഇത്രയും പൈസ, ഇപ്പോൾ എക്സാമ്പിൾ ഇപ്പോൾ ഒരു കോടിയോ ഒരു പത്ത് കോടിയോ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഒരു ബിഗ് എമൗണ്ട് ആണ്. അത് നിങ്ങൾ ഇതുപോലെ ഏഹ്, പറയുന്നത് പോലെ ഏഹ്, നിങ്ങളുടെ വ്യൂവേഴ്സിന് കൊടുക്കുമോ എന്നുള്ളൊരു സംശയമുണ്ട്. അതുമാത്രമല്ല, ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആൾക്കാർ, അതായത് സബ്സ്ക്രൈബ് കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും ബർഡനായിട്ട് വല്ല ഹിഡൻ എമൗണ്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ഇതിൽ വരുമോ എന്നുള്ള സംശയമുണ്ട്. കാരണം ഏഹ് നമ്മളുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യയിൽ ഒരുപാട് പറ്റിക്കൽ ഓൺലൈനിലൊക്കെ നടക്കുന്നതാണ്. യൂട്യൂബിലൂടെയും ഏഹ് വാട്സപ്പിലൂടെയൊക്കെ നിരന്തരമായിട്ട് നടക്കുന്നത് കൊണ്ടാണ് ഈ ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചിട്ടുള്ളത്. അത് തെറ്റല്ല, പക്ഷേ ഞാൻ നിങ്ങളോട് ഏഹ് പറയുകയാണ്, ഇതിൽ യാതൊരു റെസ്പോൺസിബിലിറ്റിയും ആർക്കില്ല. ഇതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം എനിക്കാണ്. അതുമാത്രമല്ല, ഞാൻ പറയുന്നത് പോലെ ചെയ്യും എന്നുള്ള ഒരു ഉറപ്പാണ് എനിക്ക് നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ. അതുമാത്രമല്ല, ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് യാതൊന്നും ആവശ്യപ്പെടുന്നില്ല. ഓൺലി ടു ത്രീ മിനിറ്റ് എൻ്റെ വീഡിയോ കാണുക, അതിനുശേഷം സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ, നിങ്ങളെ കുടുംബങ്ങളിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ഉപകാരപ്പെടുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് ഷെയർ ചെയ്യുകയും കൂടി ഈ ചെയ്യുക. ഞാൻ ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, നാളത്തെ ലോട്ടറി ഫസ്റ്റ് പ്രൈസ് അടിക്കുകയാണെങ്കിൽ നമ്മൾ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് രണ്ട് പേർക്ക് വീതിച്ച് നൽകുന്നതാണ്. അതുമാത്രമല്ല, മറ്റുള്ള പ്രൈസുകൾ അയ്യായിരം വരെയുള്ള ഏത് പ്രൈസ് അടിച്ചാലും ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് നമ്മൾ ഒരാൾക്ക് കമൻറ്റിൽ നിന്ന് സെലക്ട് ചെയ്ത് ഏഹ്, കൊടുക്കുന്നതാണ്. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Waiting for our hopeful life. Okay, thank you very much.